അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ബാങ്ക് കൊടുക്കുന്ന സമയത്ത് കേവലം അഞ്ച് സെക്കൻഡ് നിങ്ങൾക്ക് ഒരു അമല് ചെയ്യാൻ മാറ്റിവെക്കാൻ കഴിയുമെങ്കിൽ അൻപത് ലക്ഷം അൻപത് ലക്ഷം അൻപത് ലക്ഷത്തിന്റെ നേട്ടം നിങ്ങൾക്ക് കൊയ്തെടുക്കാം. അഞ്ച് സെക്കൻഡിന് അൻപത് ലക്ഷം. നോക്കാം നമുക്ക് എന്താണത്. ആദ്യം ഞാൻ പ്രതിഫലം പറയാം. പത്ത് ലക്ഷം നന്മകൾ നിങ്ങൾക്ക് രേഖപ്പെടുത്തും ഈ അമല് ചെയ്താൽ. അഞ്ച് സെക്കൻഡ് ചെയ്താൽ പത്ത് ലക്ഷം നന്മകൾ രേഖപ്പെടുത്തും. ഇരുപത് ലക്ഷം ചെറുപാപങ്ങൾ അള്ളാഹു പുറത്തു തരും. ഇരുപത് ലക്ഷം ചെറുപാപങ്ങളാണ് പൊറുക്കുന്നത്. അപ്പൊ മുപ്പത് ലക്ഷമായി. ഇനി ഇരുപത് ലക്ഷം പദവികൾ അള്ളാഹു ഉയർത്തി തരും. പത്തും ഇരുപതും ഇരുപതും അൻപത് ലക്ഷത്തിന്റെ നേട്ടം. എന്താ ചെയ്യേണ്ടത്? പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുമ്പോൾ മർഹബൻ ബിൽ ഖായിലി അദ്ല മർഹബൻ ബിസ്സലാത്തി അഹ്ല, മർഹബൻ ബിൽ ഖായിലി അദ്ല മർഹബൻ ബിസ്സലാത്തി അഹ്ല എന്ന ദിക്റിനെ നിങ്ങൾ ബാങ്ക് എപ്പോ കേട്ടാലും ചൊല്ലണം. ഇനി മറക്കുമോ? ഇല്ലല്ലോ. പതിവാക്കണേ. അൻപത് ലക്ഷത്തിന്റെ നേട്ടമാണ്, രക്ഷപ്പെടാനുള്ള വഴിയാണ്. അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ, ചൊല്ലാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.